പുനിലപ്പു സുദിനം പുതിയടം സുവനം ജാമിയ കാശ്മീയ ആനന്ദം.
നിരവധി കറാമത്തുകൾ കൊണ്ട് വിശ്വാസി ഹൃദയങ്ങളുടെ അകതാരിൽ ഇലാഹി ചിന്തകൾക്ക് ഇടം നൽകിയ താജുൽ ഔലിയ സയ്യിദ് മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവർകളുടെ മുന്നൂറ്റി അഞ്ചാം ഉറൂസ് മുബാറക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി ആറ് മുതൽ ഇരുപത്തി ഒമ്പത് വരെ കവരത്തി ജാമിയ ഖാസിമിയ പുതിയടം സ്വലാത്ത് നഗറിൽ പ്രൗഢമാവുകയാണ്. നാല് ദിനങ്ങളിലായി നടക്കുന്ന മഹാനുഭാവന്റെ ഉറൂസ് മുബാറക് സംഗമത്തിൽ കേരളക്കരയിലെ പ്രമുഖ സാദാത്തുക്കളും പണ്ഡിത നേതൃത്വങ്ങളും പ്രഗത്ഭരായ പ്രഭാഷകരും സംബന്ധിക്കും. ആത്മീയതയുടെ അനുഭൂതി സമ്മാനിക്കുന്ന പ്രസ്തുത പരിപാടിയിലേക്ക് മുഴുവൻ വിശ്വാസികളെയും സ്നേഹാദരം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ജൂലൈ ഇരുപത്തി ആറ് മുതൽ ഇരുപത്തി ഒമ്പത് വരെ കവരത്തി ജാമിയ ഖാസിമിയ പുതിയിടം സ്വലാത്ത് നഗറിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലേക്ക്.
അനുരാഗമാനസം ആലോലസാരസം ആണ്ടിൻ്റെ ഇതിഹാസം അണയുന്ന മധുമാസം.